ഒരു മനസാക്ഷി എന്ന് പറയുന്ന സാധനം പോലും ഇല്ലേ? ഇപ്പോഴേ കപ്പെങ്ങാനും അങ്ങോട്ട് തലയിലോട്ട് വെക്കുകയാണോ? ഇങ്ങനെയൊക്കെ ജയിച്ചിട്ട് എന്തിനാ കാര്യം അക്ബറെ? ഇതൊക്കെ ആരുടെ വാക്കുകളാണ്? നമ്മുടെ സ്വന്തം അനുമോളുടെ വാക്കുകളാണ്. ഇന്നലത്തെ ഒരു ഗെയിമിൽ അനുമോൾക്ക് ഫ്രണ്ടിൽ നിൽക്കുക വേണം, എന്നാലും ബാക്കിൽ നിൽക്കുന്നവരും അനുമോളെ തട്ടാനും മുട്ടാനും ഒന്നും പാടില്ല. നമുക്കും അറിയാം, അവർക്കും അറിയാം. ഒരു ഗെയിമാകുമ്പോൾ ആരും ഒരാളെ തട്ടുകയോ മുട്ടുകയും ചെയ്യാനല്ല നോക്കുന്നത്. എങ്ങനെയെങ്കിലും ആ സാധനം കയ്യിലാക്കി ജയിക്കാൻ മാത്രമേ നോക്കുള്ളൂ എന്ന് നമുക്കറിയാം, അനുമോൾക്കും അക്ബറിനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു വുമൺ കാർഡ് ഇറക്കാനായിട്ട് അല്ലെങ്കിൽ കരച്ചിലെടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു സ്ക്രീൻ പ്ലേസ് നേടാനായിട്ട് നമ്മുടെ anumol നല്ല മിടുക്കിയാണ്. അപ്പം ഇന്നലത്തെ കാര്യം അതുപോലെ തന്നെയാണ്. അക്ബർ വന്ന് പുറകിൽ നിന്നപ്പം മാറു മാറാൻ പറയുന്നുണ്ട്. മാറു മാറാൻ പറഞ്ഞാൽ അവർ മാറത്തില്ലല്ലോ, അവർക്ക് പാവ എടുക്കണ്ടേ. അപ്പം അനുമോൾക്ക് മാറാനും ഒട്ടും പറ്റത്തില്ല, കാരണം അനുമോൾക്കും പാവ എടുക്കണം. എന്നിട്ട് അതിനെ പറയുകയാണ് ബസ്സിൽ നിന്നിട്ട് എന്തോ ഇതേപോലെ ബസ്സിൽ നിൽക്കുന്ന ഫീലാണല്ലേ. അപ്പം അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അനുമോളെ. ഗെയിമിനെ ഗെയിമിൻ്റെ സ്പിരിറ്റ് തന്നെ എടുക്കണം. പിന്നെ അനുമോൾക്ക് മാത്രമായിട്ട് ചില പ്രത്യേകതയൊക്കെ ഉണ്ടല്ലേ. ബാക്കി ആരും അടുക്കള കയറി ഒന്നും കക്കാനൊന്നും പാടില്ല, പക്ഷെ അനുമോൾക്ക് കക്കാം. വേറെ ആരും ഉണ്ടാക്കാൻ പാടില്ല, പക്ഷെ അനുമോൾക്ക് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ആദിലൊക്കെ കള്ളത്തരം കാണിച്ചാൽ അത് കുഴപ്പമില്ല, നെവിൻ കാണിച്ചാൽ അത് ഭയങ്കര കുഴപ്പമാണ്. ഇതെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ ഓർക്കണം. എന്തൊക്കെ പറഞ്ഞാലും anumol നല്ലൊരു പ്ലെയറാണ്. ആദ്യം തന്നെ ആളുകളുടെ പകുതി ആളുകളുടെ മനസ്സിലൊക്കെ കയറി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും anumol ടോപ്പ് ഫൈവിൽ വരുമെന്ന് നമുക്ക് എന്തായാലും ഉറപ്പാണ്. aneesh ആണ് അനുമോളാണ് ആര് ജയിക്കുന്നൊക്കെ ഉള്ളത് ഇപ്പോഴും നമുക്ക് കൺഫ്യൂഷനാണ്. വിന്നറെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സീസൺ ആണ് എന്തായാലും ഇത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. Thank you so much guys.